അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹാദരണീയരാവുന്ന പ്രിയ ശ്രോതാക്കളെ, allahu സുബ്ഹാനഹു വതആല മനുഷ്യന്മാർക്ക് കണക്കറ്റ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ആ നൽകപ്പെട്ട അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് സംസാരശേഷി എന്ന് പറയുന്നത്, അല്ലേ? നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, allahu സുബ്ഹാനഹു വതആല ഈ അനുഗ്രഹം നൽകിയപ്പോൾ ഈ അനുഗ്രഹം എങ്ങനെ ഉപയോഗിക്കണം എന്നുകൂടി allahu സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അഥവാ നല്ലത് മാത്രമേ സംസാരിക്കാവൂ എന്നുള്ളതാണ്. എന്നാൽ നേരെ മറിച്ച് allahu സുബ്ഹാനഹു വതആല ഇതുകൊണ്ട് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അഥവാ ചില സംസാര ശൈലികളുണ്ട്. അതെങ്ങാനും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ആരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മളെല്ലാം കൊണ്ടും.